മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറും മഞ്ജുവും ആണെങ്കിൽ കെട്ടുനിറയ്ക്കെല്ലാം വേണ്ടി വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്ക് സാഗറിനെ വീട്ടിനകത്തോട്ട് കയറ്റാത്തതിൽ കണ്ണനാണെങ്കിൽ ദുർഗയോടായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ അവകാശം? മഞ്ജു നിങ്ങളുടെ മകളല്ലേ, അതുകൊണ്ട് സാഗറിനെ നിങ്ങൾ അംഗീകരിക്കാതെ പറ്റില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അത് സാഗറിനെ വീടിനകത്തോട്ട് കയറ്റില്ല എന്ന് പറയാൻ നിങ്ങൾക്കെന്താണ് അവകാശം എന്നെല്ലാം ദുർഗയോടായിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഞാൻ സാഗറിനെ എൻ്റെ മരുമകനായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല, പിന്നെ നിങ്ങൾ ആരെയാണ് കണക്കാക്കിയിരിക്കുന്നതെന്നെല്ലാം നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് അതിലൊരു കുട്ടിയുണ്ടായവനെയാണോ നിങ്ങൾ മരുമകനായിട്ട് കണക്കാക്കി വെച്ചിരിക്കുന്നതെന്നെല്ലാം ദുർഗയോടായിട്ട് ചോദിക്കുമ്പോൾ ദുർഗയ്ക്കാണെങ്കിൽ ഉത്തരം മുട്ടിപ്പോകുകയാണ്. പിന്നീട് കണ്ണനാണെങ്കിൽ സാഗറിനെ വിളിച്ചുകൊണ്ട് വരാൻ മഞ്ജുവിനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ സാഗറിൻ്റെ അടുത്ത് നിന്ന് മഞ്ജു ചെന്ന് പറയുന്നുണ്ട്, കണ്ണേട്ടനാണെങ്കിൽ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് സാഗറേട്ടനകത്തോട്ട് വരാൻ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, വേണ്ട മഞ്ജു, ഒരു പ്രശ്നത്തിന് ഞാൻ നിൽക്കുന്നില്ല, ഈ മലയ്ക്ക് പോകാനായിട്ട് നിൽക്കുന്ന ഈ സമയത്ത് വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്നെല്ലാം സാഗർ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ണേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് സാഗറേട്ടനെ വിളിച്ചുകൊണ്ട് പോകും, അതുകൊണ്ട് സാഗറേട്ടനകത്തോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് മഞ്ജു വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ നിർബന്ധപ്രകാരം സാഗറാണെങ്കിൽ വീടിനകത്തോട്ട് കയറുന്നുണ്ട്. അങ്ങനെ സാഗറിനെ കാണുന്നതും കണ്ണനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കണ്ണൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ സാഗറിനെ സ്വീകരിക്കുന്നുണ്ട്. സാഗർ വരുന്നത് കണ്ടപ്പോഴേക്കും ദുർഗയ്ക്കും നമ്മുടെ ഉണ്ണിക്കും കരുണയ്ക്കുമെല്ലാം ആകെ ദേഷ്യമാകുന്നുണ്ട്. അവരാണെങ്കിൽ വളരെ ദേഷ്യഭാവത്തോടു കൂടി തന്നെയാണ് സാഗറിനെ നോക്കുന്നത്. അങ്ങനെ സാഗർ അകത്തോട്ട് വന്നു കഴിയുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, എന്തിനാണ് സാഗർ പുറത്തു നിന്നത്, അകത്തോട്ട് വരാതിരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സാഗറിനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, സാഗറിന് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാനുള്ളൊരു അധികാരമുണ്ട്, ഇവിടെ താമസിക്കാനുള്ള അധികാരവുമുണ്ട്, ഇവിടെയുള്ളവരെക്കാട്ടിയും കൂടുതലും സാഗറിനാണ് ഇവിടെ അധികാരം കൂടുതലെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും ദുർഗയ്ക്കും കരുണയ്ക്കും ഉണ്ണിക്കുമാണെങ്കിൽ ആകെ വളരെ ദേഷ്യമാകുന്നുണ്ട്. പിന്നീട് മാർക്കോയും ലോപ്പസും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, ആ വന്നല്ലോ കൂട്ടാളികളെല്ലാം, ഇനി ഇവരെല്ലാം കൊണ്ടാണോ നീ പോകാൻ പോകുന്നത്? അപ്പോൾ നിനക്ക് എന്താണെങ്കിലും അയ്യപ്പൻ്റെ ദർശനം കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി എന്നൊക്കെ പറയുന്നുണ്ട് കണ്ണനോട്. ഇത് കേൾക്കുന്ന കണ്ണനാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ദുർഗയോട് പറയുന്നുണ്ട്, ഇതൊന്നും അമ്മ പറയേണ്ട കാര്യമില്ല, അതൊക്കെ അയ്യപ്പനാണ് ആരെ കാണുന്ന ആരെ കാണണം എന്നൊക്കെ തീരുമാനിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മേഘനയാണ് കാണിക്കുന്നത്. അങ്ങനെ മേഘനാണെങ്കിൽ വാമദേവനോടായിട്ട് പറയുന്നുണ്ട്, ഒരു മണ്ഡലകാലത്തിലാണ് അവന് തീരാ നഷ്ടങ്ങളെല്ലാം ഉണ്ടായത്, അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യത്തെ അവൻ്റെ മണ്ഡലകാലവും, അതുകൊണ്ട് അവനില്ലാതാകാൻ ഇനി അധികം നിമിഷം പോലും ഇല്ല അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. അവനെ ഞാൻ വകവരുത്തുമെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും വാമദേവൻ പറയുന്നുണ്ട്, മേഘ, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ, ഇതിനു മുമ്പും പല പ്രാവശ്യം അവനെ നമ്മൾ തുരുത്താൻ ശ്രമിച്ചിട്ടും അത് നടന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ ഈ കാര്യമൊന്ന് വിട്ടേക്ക് മേഘ, നീ നിന്റെ കാര്യം നോക്കി മര്യാദയ്ക്കിരിക്കാൻ പറയുന്നുണ്ട് വാമദേവൻ.
അച്ഛൻ ഇനി എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്നോട് ഇനിയൊന്നും പറഞ്ഞു വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മേഘനാഥൻ അകത്തോട്ട് പോകുന്നുണ്ട്. പിന്നീട് സീമന്തിനിയോടായിട്ട് വാമദേവൻ പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ മഹാലക്ഷ്മിയോടും കണ്ണനോടും ഒന്നുമല്ല കളിക്കുന്നത്, ഇവൻ സാക്ഷാൽ അയ്യപ്പനോട് തന്നെയാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഇവൻ്റെ ജീവനെങ്കിലും ആപത്തില്ലാതിരിക്കാനായിട്ട് നീ ദൈവത്തിനോട് പ്രാർത്ഥിക്ക് സീമന്തിനി എന്ന് പറഞ്ഞുകൊണ്ട് വാമദേവനാണെങ്കിൽ അകത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്ന സീമന്തിനിയെ സ്വാതിയെയുമാണ് പിന്നീട് കാണിക്കുന്നത്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ഗുണ്ടകളോടായിട്ട് വിളിച്ച് പറയുന്നുണ്ട്, അവരെല്ലാവരും അവിടെ നിന്നും പുറപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നീക്കണം, മൂന്ന് പേരെ ഇല്ലാതാക്കുക തന്നെ ചെയ്യണം. ഇനി ഒരിക്കലും അവർ തിരിച്ചു വരില്ല എന്ന് എനിക്ക് ഉറപ്പ് തരണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗുണ്ടകളോട് ഉപദേശിക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. പിന്നീട് മലയ്ക്ക് പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുകയാണ്. അങ്ങനെ വിളക്ക് കത്തിച്ചും പ്രാർത്ഥിക്കുന്നുമല്ലാണ്ട് അങ്ങനെ കെട്ടുനിറയ്ക്കുള്ള കാര്യങ്ങളെല്ലാം സ്വാമിമാർ ചെയ്തതിന് ശേഷം കണ്ണനാണെങ്കിൽ ദൈവത്തിനോടായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയ്ക്കാണെങ്കിൽ ദക്ഷിണ കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണനാണെങ്കിൽ കെട്ടുനിറയ്ക്കുള്ള എല്ലാ പുറപ്പാടുകളും നടക്കുകയാണ്. അങ്ങനെ വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ നിൽക്കുകയാണ് നമ്മുടെ മഹാലക്ഷ്മിയും മഞ്ജുവും. അങ്ങനെ മഹാലക്ഷ്മിക്കാണെങ്കിൽ കണ്ണനാണെങ്കിൽ ഒരാപത്തും വരാതെ തന്നെ പോയി വരണ അയ്യപ്പ എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മി. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ സ്വാമിമാരാണെങ്കിൽ നമ്മുടെ കണ്ണൻ്റെ തലയിലാണെങ്കിൽ കെട്ടുമുറുക്കുന്നുണ്ട്. അങ്ങനെ പോവുകയാണ് ഇവർ എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ അയ്യപ്പ സന്നിധിയിലോട്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണൻ പോകുന്നത് വളരെ ഭയഭക്തിയോടുകൂടി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.